90 100 ആണ് ഏറ്റവും. തീറ്റ തന്നെ ബംഗാളിന്റെ തീറ്റ അത്.
അസ്സലാമു അലൈക്കും. Hi hello. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇവിടെയും കുഴപ്പമൊന്നുമില്ലാണ്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് സൺഡേ മോർണിംഗ് ആണ് കേട്ടോ. ജിമ്മിലൊന്നും പോകാത്തതുകൊണ്ട് വളരെ റിലാക്സ് ആയിട്ടൊക്കെ തന്നെയാണ് എണീച്ചത്. പിന്നെന്താണ്, ഇന്ന് വ്ളോഗ് എടുക്കണമെന്നൊന്നും വിചാരിച്ചൊരു ദിവസമായിരുന്നില്ല കേട്ടോ. പിന്നെ അങ്ങനെ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയപ്പോൾ അങ്ങ് എടുത്തു എന്ന് മാത്രം. സ്പെഷ്യൽ ഉണ്ടാക്കാനും ശരിക്കും പറഞ്ഞാൽ രാവിലെയൊക്കെ ഒരു മൂഡുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വയ്യാണ്ടായപ്പോൾ പിന്നെ ഒരു മൂഡും ഉണ്ടായില്ല കേട്ടോ. പിന്നെ അങ്ങ് എടുത്തു. കുട്ടികളെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പെട്ടു. പിന്നെ അവർക്കത് വേണം വേണം മീൻസ് അവരിങ്ങനെ ചോദിക്കും. അപ്പം നമുക്ക് തന്നെ ഒരുമാതിരിയാവും, അയ്യോ പറയേണ്ടിയിരുന്നില്ല എന്നുള്ള ഒരു ഇത് വരും. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാനത് ഉണ്ടാക്കി കൊടുക്കാറുമുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ രാവിലെ ചായയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നിന്നു. ഇപ്പോഴും നമ്മുടെ ആ ചായയുടെ വീഡിയോയിൽ കുറേ കമൻസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, എന്നിട്ടും ഈ സമയത്ത് വീഡിയോ എടുത്തല്ലോ എന്ന്. അയ്യോ അതെന്താണ്, ഞാൻ വ്ളോഗ് എടുക്കണീൻ്റെ ഇടയിൽ സംഭവിച്ചതല്ലേ, അല്ലാണ്ട് ഞാനത് മനഃപൂർവ്വം ചെയ്തൊരു കാര്യമൊന്നുമല്ല. അപ്പൊ പിന്നെ അത് നടന്നപ്പോൾ എനിക്ക് തോന്നി അത് എഡിറ്റ് ചെയ്ത് ഇട്ടാലോ, എന്തായിരിക്കും ആൾക്കാരുടെ റിയാക്ഷൻ, ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ പറ്റാറുണ്ടോ എന്നുള്ളൊരു കാര്യം ഞാൻ വിചാരിച്ചത് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് നമ്മുടെ സ്വന്തം ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. കുറേ ആയി ഞാൻ അതിൻ്റെ റെസിപ്പി ഇട്ടിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. 2 കിലോൻ്റെ അളവിലാണ് ഞാൻ ഇന്ന് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള വലിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഒന്ന് നന്നാക്കിയിട്ട് എടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായക്കൊന്ന് അരിച്ചെടുത്ത് ഞാൻ ഇങ്ങനെ പ്രസ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ചായ അത്യാവശ്യം വീഴുന്നുണ്ട്. നിങ്ങൾ കണ്ടില്ലേ എത്രത്തോളം വീഴുന്നുണ്ട് എന്നുള്ളത്. കാരണം നമ്മുടെ ഒരു മണി മണി സാധനമാണ്, അത് നല്ലോണം ചായ അങ്ങ് ഊറ്റി എടുത്തിട്ടുണ്ടാവും. അതൊന്ന് നല്ല പോലെ നമുക്ക് വരും ചെയ്യും കേട്ടോ. അങ്ങനെ റിഹാൻ്റെ ചായ മാറ്റി വെച്ചു. ഞങ്ങൾക്ക് 4 പേർക്കുള്ള ചായയും കൊണ്ട് അങ്ങനെ എല്ലാവർക്കും കൊണ്ടു കൊടുത്തു. ഞാനും അവിടെ ഇരുന്ന് ചായ എല്ലാം കുടിച്ചു കേട്ടോ. കഴിച്ചു, നല്ല കുടിച്ചു. ഇക്കാക്കും ഉമ്മാക്കും എല്ലാവർക്കും കൊടുത്തു. പിന്നെ എന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. നമ്മൾ മുറ്റൊക്കെ ശരിയാക്കിയ അന്ന് അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം നമ്മുടെ വീട്ടിൽ മഴ പെയ്യും കേട്ടോ. നമ്മുടെ വീട്ടിലല്ല, നമ്മുടെ ഇവിടെ മഴ പെയ്യുന്നുണ്ട്. അതെന്താന്നുള്ളത് ഒരു ഐഡിയ. അതേപോലെ തന്നെയാണ് കേട്ടോ ഇപ്രാവശ്യം സംഭവിച്ചത്. നമ്മളെ മുറ്റം ക്ലീൻ ചെയ്ത് പിറ്റേ ദിവസം തന്നെ മഴ പെയ്തു. അന്ന് തന്നെ മഴ പെയ്തു, പിറ്റേ ദിവസം നല്ല മഴയും പെയ്തു. നിങ്ങളുടെ നാട്ടിൽ മഴ പെയ്തോ? പെയ്തു വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉമ്മാക്കും ഒന്ന് വിളിച്ചു, എന്തൊക്കെയാണ് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്. കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയുക. നമ്മൾ ഇന്ന് എന്തൊക്കെ ഉണ്ടാക്കി എന്നുള്ളതൊക്കെ കാണാം. ഇന്ന് ശരിക്കും മെനു അത്യാവശ്യം നല്ലൊരു മെനു ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ ലാസ്റ്റ് ലാസ്റ്റ് ഓരോന്നും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഞാൻ വെറും 2 ഐറ്റം മാത്രമാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കിയത്. വേറൊന്നും ഉണ്ടാക്കാൻ എനിക്ക് പറ്റിയില്ല. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള ലിസ്റ്റുകൾ ഇരുന്ന് എഴുതുകയാണ് കേട്ടോ. ഇതുപോലെ ഞായറാഴ്ച രാവിലെ ലിസ്റ്റ് ഇരുന്ന് എഴുതുന്ന ശീലം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ പറയൂ കേട്ടോ. നമുക്ക് അന്നായിരിക്കും കുറച്ച് കൂടുതൽ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് എഴുതുകയാണ്. ഭയങ്കര മറവിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ലിസ്റ്റും കവറും കൂടെ അയാൻകുട്ടിൻ്റെ കയ്യിൽ കൊടുത്തു. അവൻ പോയി. നമുക്കിന്ന് വേഗം നെയ്യെടുക്കണം കേട്ടോ. നെയ്യെടുത്തിട്ട് കുറേ ആയില്ലേ. അപ്പോൾ ദാ ഈ ഒരു 1.5 പാത്രം പാലിൻ്റെ പാട ഉണ്ടായിരുന്നു. എല്ലാവരും എന്തിനാ ഇത്രയും അധികം പാല് മേടിക്കണേ എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ദാ ഇത്രയും അധികം പാല് മേടിച്ച് ഞങ്ങൾക്ക് ചായ കുടിക്കാം, തൈരുണ്ടാക്കാം, വെണ്ണ ഉണ്ടാക്കാം, നെയ്യ് ഉണ്ടാക്കാം. ഈ 4 കാര്യങ്ങൾ ഞങ്ങൾക്ക് അതിൽ ചെയ്തെടുക്കാം. അപ്പോൾ മിക്സിയുടെ ജാറിൽ ഒരു പകുതിയോളം ഇതുപോലെ പാലിൻ്റെ പാട ഇട്ട് കഴിഞ്ഞ ശേഷം ഒരു 3/4 ഭാഗം വെള്ളം ഒഴിച്ചു കൊടുക്കണം. നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ഇത് കിട്ടുള്ളൂ. ചൂടുള്ള സമയത്ത് നല്ല ഐസ് വാട്ടർ തന്നെ ഒഴിച്ചു കൊടുക്കണം. എന്തായാലും ഞാൻ ഇതിൻ്റെ സൗണ്ട് ഒന്ന് നിങ്ങൾക്ക് കേൾപ്പിക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ്. അപ്പോൾ ആ മിക്സിയുടെ സൗണ്ടും തന്നെ നമുക്ക് മനസ്സിലാവും ഈ ഒരു പാലും വെണ്ണയും വേർതിരിഞ്ഞ് കിട്ടിയത് എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. അങ്ങനെ മേലോട്ട് ഇങ്ങനെ പാൽ ഒരുപാട് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും രണ്ടും കൂടെ വേർതിരിഞ്ഞ് വന്നിട്ടുണ്ട് എന്നുള്ളത്. ആ ടൈമിലാണ് നമ്മളിത് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്രയും വെണ്ണ കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് ഞാനൊരു പാത്രത്തിൽ ബട്ടർ മാറ്റി വെക്കും. നമുക്ക് ബട്ടർ കൊണ്ടുള്ള റെസിപ്പികളും ഒരുപാടുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതുപോലെ തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ 2-3 പ്രാവശ്യം ഇങ്ങനെ ആക്കിയിട്ട് കഴുകി കഴുകി എടുക്കണം. ഈ കാണുന്ന പാലും ഈ വെള്ളമൊന്നും പിന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, ഒക്കെ ഒഴിച്ച് കളയണം. മിക്സിയുടെ ജാറിലുണ്ടായിരുന്ന ഒരു തരം പാലില്ലേ, അതൊരു മോരിൻ്റെയൊക്കെ ടേസ്റ്റ് ആയിരിക്കും, എനിക്കറിയില്ല, ഞാൻ യൂസ് ചെയ്യാറില്ല, ഞാൻ കളയാറാണ് കേട്ടോ പതിവ്. ആരെങ്കിലും യൂസ് ചെയ്യുമോ എന്നുള്ളത് അറിയില്ല. അപ്പൊ ഇതുപോലെ ഒരു പാത്രത്തിൽ ഇത്രയും വെണ്ണ ഞാൻ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ വെണ്ണ ഇനിയിപ്പോ ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, ഇല്ലെങ്കിൽ ഞാൻ നെക്സ്റ്റ് ടൈം നെയ്യ് എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ആഡ് ചെയ്യും, പുതിയ വെണ്ണ മാറ്റി വെക്കും. ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്യാറുള്ളത്. അപ്പൊ എന്തായാലും ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ നമ്മളിത് കുക്ക് ചെയ്തിട്ട് എടുക്കണം. അതുപോലെ മിക്സിയുടെ ജാറും ഹൈ സ്പീഡിലാണ് കേട്ടോ നമ്മൾ അടിച്ചെടുക്കുമ്പോൾ വെക്കേണ്ടത്. ദാ മഞ്ഞപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല. എന്നിട്ട് നമുക്ക് നല്ല യെല്ലോ കളർ ഇട്ടിട്ടുണ്ട്. ഈ ടൈമിൽ ഓഫാക്കുക. ചൂടാറിയ ശേഷം നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാവുന്നതാണ് കേട്ടോ. പലരും എന്നോട് ചോദിക്കാറുണ്ട് ഇതിൽ മഞ്ഞപ്പൊടി ആഡ് ചെയ്യാറുണ്ടോ എന്ന്. ഇല്ല കേട്ടോ, ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, മഞ്ഞപ്പൊടി ആഡ് ചെയ്തിട്ടില്ല. കാരണം നമുക്ക് സ്വീറ്റ് ഉണ്ടാക്കാനൊക്കെ ഇത് യൂസ് ചെയ്യേണ്ടതല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ നമ്മുടെ നെയ്യ് ഇവിടെ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒരു ദിവസം 100 രൂപയ്ക്കാണെങ്കിലും 70 രൂപയ്ക്കാണെങ്കിലും പാല് മേടിക്കുന്നുണ്ടെങ്കിലും നമുക്ക് ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ നിന്ന് തന്നെ എടുക്കാം. ഓക്കെ, ഞാനൊന്ന് നെയ്യ് പൈസ കൊടുത്ത് മേടിക്കുന്നത് വളരെ റെയറുള്ളൂ കേട്ടോ. ഈ ഇടയ്ക്കൊക്കെ ഉള്ളൂ പിന്നെ അത് സംഭവിച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമുക്ക് ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ മോന് കടയിൽ പോയി മേടിച്ചിട്ട് വന്നു. ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ നന്നാക്കി എടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റും എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ഇക്കയും കുട്ടികളും ടാങ്കെല്ലാം കഴുകാൻ വേണ്ടി മേലോട്ട് കയറിയിരിക്കുകയാണ്. ഈ സമയത്തൊക്കെ നമുക്ക് വെള്ളമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ തരത്തിലുള്ള പണികളൊക്കെ വേഗം ചെയ്തെടുക്കുന്നത്. പിന്നെ ഇങ്ങനെ കഴുകാനും ഇതിനൊക്കെ ഞാൻ ഫിൽറ്ററത്തെ വെള്ളം എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അത് വേറൊരു ടാങ്കിൽ നിന്ന് വരുന്ന വെള്ളമാണ്, അതുകൊണ്ട് നമുക്ക് ആ വെള്ളം യൂസ് ചെയ്യാം കേട്ടോ. അതിൻ്റെ ഇടയിലാണ് ഞാൻ എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഞാൻ ഇന്നിതിൽ കാണിക്കുന്നില്ല. പിന്നെ ഇതാ ഉള്ളിയൊക്കെ ഒന്ന് നന്നാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് സ്ലൈസ് ചെയ്തും കൂടെ എടുക്കണം കേട്ടോ. അപ്പോൾ ഈ സ്ലൈസർ ഞാൻ വീണ്ടും പറയാണ്, നമ്മുടെ പ്രീതിയുടെ സോഡിയാക് എന്ന മിക്സിയുടെ ഫുഡ് പ്രോസസ്സറാണ്. ഞാൻ ഒത്തിരി ഒത്തിരി പറഞ്ഞിട്ടുണ്ട്, എന്നാലും പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീണ്ടും പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ ഇതാ അടുക്കളയൊക്കെ നല്ലോണം ക്ലീൻ ചെയ്യാനുള്ള സമയമായിക്കണു കേട്ടോ. നമ്മുടെ ഓവനൊക്കെ അത്യാവശ്യം ചളി ഇരിക്കുന്നുണ്ട്. ഇനി അതിനൊക്കെ കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്കൊരു പേടിയുണ്ട് കേട്ടോ, എന്തെങ്കിലും ഇതാവുമോ എന്നുള്ളത്. സാധാരണ ഞാൻ എല്ലാം ഇട്ടിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കും, ഇങ്ങനെ പ്രസ് ചെയ്യാണ്ട് ചെയ്യാറില്ല കേട്ടോ. അപ്പൊ എന്തായാലും ബിരിയാണി വെക്കാൻ വേണ്ടി തുടങ്ങിയാലോ. കുറേ പേര് കണ്ടതാണ്, എന്നാലും കാണാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നെയ്യും എണ്ണയും ഈക്വൽ എടുത്തിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ ഇതാ പുതിന, മല്ലിയില, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇതിലോട്ട് ഞാൻ 10 ഉള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ചെറുതായതുകൊണ്ടാണ് 10 ഉള്ളി, വലുതാണെങ്കിൽ 8 എണ്ണം മതി. 2 കിലോ അളവാണ് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇവിടെ ഞാൻ കാശ്മീരി ചില്ലി പൗഡർ 2 സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഗരം മസാല 1 സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 സ്പൂൺ നമ്മൾ സാധാരണ മുളക് പൊടിയും ചേർത്ത് കൊടുത്തു കേട്ടോ, കുറച്ച് എരിവിരുന്നോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇതാ ഞാനിവിടെ 6 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പീസ് എടുക്കുന്നുണ്ട്. 5 എണ്ണം, ഇത് വലിയ സ്പൂൺ ആയതുകൊണ്ട് 5 എണ്ണം, ചെറുതാണെങ്കിൽ നിങ്ങളൊരു 8 എണ്ണം എടുക്കണം കേട്ടോ. അപ്പം 5 സ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത ശേഷം ഞാൻ ഇതിലോട്ട് ചെറിയ തക്കാളിയായിരുന്നു, 8 തക്കാളി എടുത്തു കേട്ടോ. വലുതാണെങ്കിൽ 6 എണ്ണം മതിയാവും കേട്ടോ, ഒരുപാട് പുളിയൊന്നും വേണ്ട. അപ്പൊ തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തു. നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുത്ത ശേഷം നമുക്കിത് അടച്ചു വെക്കാം. തക്കാളിയൊക്കെ നല്ല അലിഞ്ഞങ്ങ് ചേരട്ടെ, അതുവരെ നമുക്കിത് കുക്ക് ചെയ്തിട്ടെടുക്കണം. മീഡിയം ടു ഹൈ സ്പീഡിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ഞാൻ ഇതിലോട്ട് 1 കിലോ ചിക്കൻ, 2 കിലോ ചിക്കൻ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ 1 കിലോ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പുറത്ത് ഞാൻ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. നമ്മുടെ അരിയുടെ 1.5 പാത്രം, ഒരു പാത്രം അരിയാണെങ്കിൽ 1.5 പാത്രം വെള്ളമാണ് ഞാൻ ഇവിടെ വെച്ചിട്ടുള്ളത്. കാരണം മസാല തന്നെ നമുക്ക് അത്യാവശ്യം ഉണ്ടാവും കേട്ടോ. പിന്നെ അളന്നെടുക്കാൻ പ്രയാസം ഉണ്ടെങ്കിൽ എല്ലാവരും ഈ മസാലയിൽ കൂടെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് അളന്നെടുത്താൽ മതി കേട്ടോ. ചിക്കനൊക്കെ മാറ്റിയിട്ട്, പക്ഷെ അത് ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടാണ് ഞാനിവിടെ ഇങ്ങനെ പറയുന്നത്. അതായത് നമ്മുടെ ഒരു ഗ്ലാസ് അരിയാണെങ്കിൽ 1.5 ഗ്ലാസ് വെള്ളം, ഓക്കെ, അങ്ങനെ എടുത്താൽ മതി കേട്ടോ ബിരിയാണിക്ക്. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് നാരങ്ങ ഇട്ടു, അതുപോലെ തൈരൊഴിച്ചു, അരിയും ഇട്ടു, നന്നായിട്ട് അങ്ങ് ഇളക്കിയെടുത്തു കേട്ടോ. സംഭവം ഇവിടെ സെറ്റ് ആവാനായി. ഇനിയിപ്പോൾ ഇതാ ഇടയ്ക്കിടയ്ക്ക് ഓപ്പൺ ആക്കുക, ഇളക്കി കൊടുക്കുക. മല്ലിയിലയും പുതിനയിലയും തൂവി കൊടുത്തിട്ടുണ്ട്. കുറച്ച് നെയ്യും കൂടെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ മുകളിൽ. പിന്നെ ഇതാ കുറച്ചും കൂടെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടച്ചു വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് ഓപ്പൺ ആക്കിയാൽ മതി കേട്ടോ. പിന്നെ ഞാനിതാ ഇവിടെ ചിക്കൻ ഫ്രൈയും കൂടെ ആക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ മോൻ ഇന്ന് ഇത് മേടിച്ചപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ചില്ലി പൗഡറിൻ്റെ പൊടിയും കൂടിയും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചില്ലി പൗഡറിൽ ഉപ്പുണ്ടോന്നൊന്ന് ചെക്ക് ചെയ്തതാണ്, ഞാൻ യൂസ് ചെയ്യാറില്ല. ചില്ലി ചിക്കൻ പൗഡർ പറഞ്ഞിട്ടൊരു സംഭവം കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അതെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സോയാ സോസ്, വെളിച്ചെണ്ണ, പിന്നെന്താണ് ഉപ്പ്, മുളക് പൊടി, ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് മസാല നന്നായിട്ടൊന്ന് പുരട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ചില്ലി പീസ് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് chicken chilli piece chicken okay അത് ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് അതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യണം, എല്ലാവിടെയും ഒന്ന് തുടച്ചെടുക്കണം. അതേപോലെ വറുക്കാൻ നേരത്ത് ഇതിലോട്ട് കോൺഫ്ലോർ ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ബാക്കിയുള്ളത് വറുക്കാൻ നേരത്ത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. കുറച്ച് പാത്രങ്ങൾ കഴുകിയെടുക്കാനുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ കുറേ പാത്രങ്ങൾ കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലാണ്ടിരുന്നാൽ ലാസ്റ്റിലേക്ക് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വട്ടായി പോകും അല്ലേ. അപ്പോൾ വേഗം വേഗം പാത്രങ്ങളൊക്കെ കഴുകിയെടുത്ത ശേഷം ഞാൻ വേഗം പോയി തുടയ്ക്കലൊക്കെ ചെയ്തു. പിന്നെ എന്താണ്, നമുക്ക് കുളി കഴിഞ്ഞ് വന്ന ശേഷം തുണികൾ ഉണങ്ങാനിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ തുണികൾ എടുത്തിട്ടും വന്നിട്ടുണ്ടായിരുന്നില്ല. ഈ രണ്ട് പണികളും ഉണ്ട് അതിൻ്റെ ഇടയിൽ. ഇനിയിപ്പോൾ അതൊക്കെ ചെയ്യണം. തുണികൾ ഇടുന്നത് എന്തായാലും കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടേ ഇടണുള്ളൂ എന്നുള്ള ഒരു പ്ലാനിങ്ങിലാണ്. തുണികൾ എടുത്തിട്ട് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞാൻ തുണികളൊക്കെ എടുത്തിട്ട് വന്നു കേട്ടോ. നന്നായിട്ട് കുടഞ്ഞിട്ട് എടുത്തിട്ട് വരണം, അറിയാലോ എന്താണ് പ്രശ്നം എന്നുള്ളത്. അങ്ങനെ ഓരോ തുണികളും എടുത്ത് കുടഞ്ഞു കുടഞ്ഞാണ് ഞാൻ എടുത്തിട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ഫുഡെല്ലാം റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇക്ക ഐസ്ക്രീം മേടിച്ചിട്ട് വരാമെന്നും പറഞ്ഞിട്ട് പോയിരിക്കുകയാണ് കേട്ടോ. കുറേ ആയി നമ്മൾ ഐസ്ക്രീം മേടിച്ചിട്ടും കഴിച്ചിട്ടും. അപ്പം എനിക്കൊരു കുൽഫി എന്തായാലും വേണം പറഞ്ഞിട്ടുണ്ട്, കാരണം ഞാനൊരു കുൽഫി ലവറാണ്. അപ്പം ഇന്ന് ചീറ്റ് ഡേയും കൂടി ആക്കാം അല്ലേ. ഈ മൊത്തം ഫുൾ ഈ ആഴ്ച മൊത്തം ചീറ്റ് ഡേ തന്നെയാണ് കേട്ടോ. വെയിറ്റ് കൂടിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ, കമ്മിയായിട്ടില്ല എന്തായാലും. അങ്ങനെ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് പപ്പടം ഒന്ന് വറുത്തെടുക്കുക വിചാരിച്ചു കേട്ടോ. ബിരിയാണിക്ക് പപ്പടം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും റിഹാനിക്കൊക്കെ ഇഷ്ടമാണ്, ഉമ്മാക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. അങ്ങനെ ഇതാ പപ്പടമൊക്കെ ഒന്ന് വറുത്തെടുത്ത ശേഷം സെയിം ഓയിലിൽ തന്നെ ഞാൻ ചിക്കനും കൂടി ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. പകുതി ചിക്കൻ ഇപ്പം എടുക്കുന്നുള്ളൂ കേട്ടോ, പകുതി മാറ്റി വെക്കാം, നാളെ എടുക്കാമെന്ന് വിചാരിച്ചു. ബിരിയാണി അങ്ങനെ തന്നെയാണ് കേട്ടോ. ബിരിയാണി ഒരു ദിവസം വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തിനും ബിരിയാണി ഉണ്ടാവും. അപ്പോൾ പിന്നെ പിറ്റേ ദിവസം നമുക്ക് അങ്ങനെ കുക്കിംഗ് ഒന്നും ഇല്ലല്ലോ, വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ. പക്ഷെ നമുക്ക് പിറ്റേന്ന് കുറച്ച് ഗസ്റ്റൊക്കെ വരുന്നുണ്ട്, അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കണം. ഉണ്ടാക്കുമ്പോൾ ഞാൻ എന്തായാലും കാണിക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ വേഗം ഫ്രൈ ചെയ്യാനും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്താ സാലഡ് ഉണ്ടാക്കണം. സാലഡ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മിക്സിയുടെ ജാറൊക്കെ ഞാൻ കഴുകി വെച്ചു. അപ്പോൾ എനിക്ക് മടിയായിട്ട് ഞാൻ എന്ത് ചെയ്തു, ഈ ചോപ്പർ അങ്ങ് എടുത്തു കേട്ടോ. പക്ഷേ ഈ ചോപ്പറിൽ വലിയ വലിയതായിട്ടാണ് നമുക്ക് കിട്ടുക. ചെറുതായിട്ട് കിട്ടുകയാണെങ്കിൽ കുഴപ്പമില്ല. അതിലോട്ട് ഉള്ളിയും പച്ചമുളകൊക്കെ റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ചിക്കനിലോട്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ചിക്കനും റെഡിയായി. നമ്മുടെ ഉള്ളി അവിടെ ചോപ്പ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷെ ഭയങ്കരമായിട്ട് ചോപ്പായിട്ടൊന്നുമില്ല കേട്ടോ, വലിയ വലിയ പീസായിട്ട് അതിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ വിചാരിച്ചു നമ്മൾ വീട്ടുകാർ തന്നെയല്ലേ, അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചിക്കൻ ഫ്രൈ ആക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ വീട്ടിലുണ്ടാക്കുന്ന തൈര് തന്നെയാണ് കേട്ടോ, അതെടുത്തു. അതിലോട്ട് ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തു. ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അതും മാറ്റി വെച്ചു. പപ്പടം റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ ഇപ്രാവശ്യം ഗ്രേവി ഉണ്ടാക്കിയിട്ടില്ല. ഇക്കാനോട് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്നും ഗ്രേവി ഇല്ല, കാരണം എനിക്ക് ഇവിടെ ഇക്കാക്കാണ് ചിക്കനിലോട്ട് ബിരിയാണിയിലോട്ട് ഗ്രേവി അത്യാവശ്യം കേട്ടോ. നമ്മൾ എവിടെ ഉണ്ടാവില്ല അല്ലേ അങ്ങനെ ഒരു സംഭവം. അങ്ങനെ അയാൻകുട്ടി എല്ലാ പ്ലേറ്റും കൊണ്ടുവച്ചിട്ടുണ്ട്. റിഹാനും ഇക്കയും കൂടെ പുറത്തു പോയിരിക്കുകയാണ് കേട്ടോ. ഈ ഐസ്ക്രീമും ഇതൊക്കെ മേടിച്ചിട്ട് വരാൻ പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത് തന്നെയുള്ള ഒരു കടയിലാണ് കേട്ടോ പോയത്. നമ്മുടെ സൗണ്ട് ഉണ്ടോ ഒന്ന് ഇല്ലെങ്കിലൊന്ന് ക്ഷമിക്കുക കേട്ടോ. അങ്ങനെ ബിരിയാണിയുടെ ദമ്മൊക്കെ പൊട്ടിച്ച് ഞാനിവിടെ കാസറോളിലോട്ട് നല്ല ചൂടുള്ള ആവി പറക്കുന്ന നമ്മുടെ ബിരിയാണി വിളമ്പിയെടുത്തു. ഈ ബിരിയാണിയിൽ ഞാൻ മഞ്ഞപ്പൊടി ഇട്ടിട്ടില്ല, കുരുമുളക് പൊടി ഇട്ടിട്ടില്ല കേട്ടോ. മഞ്ഞപ്പൊടി ഇടാണ്ടാണ് നമ്മുടെ ഇവിടെ ഒതൻറ്റിക്കായിട്ട് ബിരിയാണി വെക്കുന്നത് എന്ന് ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ആദ്യം തന്നെ മല്ലിയില പുതിനയില ഇട്ട് കൊടുത്തിട്ട് വെക്കുമ്പോൾ വേറൊരു ഫ്ലേവറാണ് കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഉണ്ടാക്കുമ്പോൾ ഉള്ളിയാണ് കേട്ടോ ആദ്യം ഇടാറുള്ളത്. ഈ സ്പൈസസ് ഒക്കെ ഇട്ട ശേഷം ഉള്ളിയാണ് കേട്ടോ ഇടാറ്. ഇവിടെ സ്പൈസസ് ഒക്കെ ഇട്ട ശേഷം മല്ലിയില പുതിനയിലയാണ് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് രണ്ടും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. ഓരോ സാധനങ്ങളും ഇടുന്നതിൻ്റെ അളവിലും ഇടുന്നതിൻ്റെ സ്ഥാനത്തിലൊക്കെ നമ്മുടെ കുക്കിങ്ങിൻ്റെയും ഫുഡിൻ്റെയും ഒക്കെ ടേസ്റ്റുകൾ ചെറിയ രീതിയിൽ ചേഞ്ച് ആവാറുണ്ട്. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാനിപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ അത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡെല്ലാം വിളമ്പി ഒരുമിച്ചിരുന്ന് കഴിച്ച് നമ്മുടെ വീട്ടിലുള്ള ഏറ്റവും നല്ലൊരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നുന്നത് ഇത് തന്നെയാണ്. നിങ്ങൾക്കും അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ഫുഡെല്ലാം കഴിച്ചു. പിന്നെന്താണ്, കഴിച്ച ശേഷം ഐസ്ക്രീമൊക്കെ എടുത്തു. ഞാൻ ഐസ്ക്രീം പാത്രമൊക്കെ കഴുകി കഴിഞ്ഞിട്ട് പതുക്കെ ഇരുന്നിട്ടാണ് കഴിച്ചത്. അവരൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കഴിച്ചു കേട്ടോ ഐസ്ക്രീം. അങ്ങനെ ഇക്കയാണ് കേട്ടോ സെർവ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇനി വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ യൂട്യൂബ്, FB, ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഒത്തിരി പ്രതീക്ഷിക്കുന്നുണ്ട്. അതുവരേക്കും എല്ലാവർക്കും ബൈ.